അപ്പോൾ മക്കൾ എന്നൊരു അടിപൊളി ട്രിപ്പിലാണ് കേട്ടോ. നമ്മളെ കാറായിട്ട് നമ്മളെ ഫാമിലി ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു വൈബ് ഏരിയയാണ് എൻ്റെ ബാക്കിൽ കാണണ്ട. അപ്പോൾ നല്ലൊരു അടിപൊളി സ്ഥലത്ത് ഇങ്ങനെ പോകണ്ടേ, ഇന്ന് പൊളിച്ചടക്കും, കണ്ടോളിട്ടാ. ഷിയ നമ്മളിപ്പോൾ പുതിയ ഒരാളുണ്ട്, സൂപ്പർ ഷെസ.
വൈക്കന്ന് കിട്ടിയതാണ് അതിനല്ലേ.
എന്നാ പോലെ നമ്മള് ഇത് ഞങ്ങൾക്ക് വൈക്കുന്നിട്ടിയാട്ടാ. അത് ഞങ്ങളെ കുട്ടിയാണേതേ. ഇപ്പൊ ഞങ്ങളിപ്പോ പെടും. അപ്പൊ ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിട്ടാ. നല്ല റബ്ബറിന്റെ തോട്ടത്തിനുള്ളിൽ കൂടെ വന്ന് ഓ പുളിയെ താണ്ടോക്കിയാ.
ഇതൊക്കെ പാല് കിട്ടാൻ വേണ്ടി ചെറുക്ക
എന്താണ് River Beats
River Beats Pullipadam resort.
പുള്ളി പോണത് പൊളിച്ചില്ല. അതൊക്കെയാ ഉള്ളു നോക്കിയാ.
അന്ന് ഇതേപോലെ.
അയ്യോ പൊളി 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 അടിപൊളി. ഇത് രസമായിട്ടപ്പാ ശിവള.
യെസ്.
എന്റെ റീൽസ് നമുക്ക് ഇവിടെ സെറ്റ് ആക്കലാ. ക്ലേ നമ്മളെ റിസോർട്ടിലെത്തി. നല്ലൊരു അടിപൊളി എൻട്രൻസ് ഏരിയ കേട്ടോ. സൂപ്പറായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അടിച്ച് പൊളിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഒറ്റക്കല്ല കേട്ടോ, ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, കുറച്ചധികം യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നമ്മളെ ഗ്രൂപ്പിലെ ഒരു പരിപാടിക്കായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളെ അടിപൊളി സ്ഥലമാണിത്. അപ്പോൾ ഒന്ന് കാണിക്കട്ടോ. ആണ് ഈ വരുന്ന എൻട്രൻസ്. അവിടെ നിന്ന് ഇങ്ങനെ പോന്നാൽ നേരെ ഒരു റൂട്ട്, അവിടെ നിന്ന് അങ്ങോട്ട് ലെഫ്റ്റ് റൈറ്റ്, പിന്നെ അങ്ങോട്ട് പോയാലും വേറൊരു സ്വർഗീയ ലോകം. പക്ഷെ സ്വർഗമാക്കാനായിട്ട് ഇവിടെ നല്ലൊരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് ഫ്രീ സോൺ. അപ്പോൾ ഇതാണ് ഏരിയ. അപ്പം ഇനി ബാക്കി ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അതൊക്കെ കേട്ടോ നമ്മളെ റിസോർട്ട് ഒരു നൈറ്റ് ലുക്കാണ്. അടിപൊളി, നല്ല ഹാങ്ങിങ് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടങ്ങൾ പൊളി പൊളി പൊളി. സംഗതി വേറെ ലെവലാണ് കേട്ടോ, സംഗതി വേറെ ലെവലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ ഫുള്ളായിട്ടാണ് കണ്ടാലോ, നാളെ നേരം വെക്കുള്ള അടിച്ചു പൊളിയാണ് കാണാം. ഓക്കെ, എല്ലാവരും സെറ്റായി നിന്നോളിട്ടാ. ഒരുപാട് നീളത്തിൽ ഈ ഒരു ഏരിയ ഇങ്ങനെ നടന്നു വരാനുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ചൊന്നും ഏരിയ അല്ല, അത്രയും ഏരിയയിൽ ഇങ്ങനെ നടന്ന് വരാനുണ്ടേ. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ പരിപാടികളത് അവരൊക്കെ നമ്മളെ കൂടെ ഉള്ളതാട്ടോ. ഇവരെല്ലാവരും നമ്മളെ കൂടെ ഉള്ളതാണ്. ഇവിടെ ഫുഡ് പ്രിപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടാ ഫിറോസ്കാ, ഇതെന്താ സാധനം? ബിരിയാണിയാ? ബിരിയാണി. ആ, കോഴിക്കോട് ദമ്മ് ബിരിയാണി നമ്മളെ ഫിറോസ്ക തയ്യാറാക്കിക്കൊണ്ടിരിക്കണം. ഞങ്ങൾ തിന്നും, ഞങ്ങൾക്ക് തിന്നാൽ മാത്രമേ അറിയുള്ളൂ.
ഞാൻ തരാണ്ടോ?
ഇനി വരാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. P P P P ഞങ്ങൾ കുറേ ആളുകളുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ രമ്ന, ഷാനു, ബാവസ്താദ്, ഈ മുതലങ്ങളെവിടെയും കണ്ടുക്കണം.
ഉള്ളി, ചെറുനാരങ്ങ.
അനക്കോ എന്താണ് എന്താ സംഭവം? എന്താ
സൂപ്പർ ചാടി ഞങ്ങൾ ചാടാൻ വെള്ളത്തിലെ
എന്തില് സ്വിമ്മിംഗ് പൂളിൽ ചാടിയാ? ഷീ ചാടുണ്ടാ? ഇതൊക്കെ സ്വിമ്മിംഗ് പൂളിൽ ഓരോരോ ടീം ചാടിട്ടോ, ചാടി പറഞ്ഞാണ്ട് ഇതൊക്കെ. എന്താ പ്രശ്നം? എന്താ പ്രശ്നം പറയ്. ഏ ചാടണ സ്വിമ്മിംഗ് പൂളില്? നമുക്ക് ഒരുമിച്ച് ചാടാം. നമ്മള് മിഞ്ഞാന്ന് ചാടിയില്ല, നമ്മളെ തോട്ടിൽ ചാടിയില്ല, അതേമാതിരി ചാടാം. സെറ്റല്ലേ? ഇപ്പൊ കണ്ടത് എന്താ പറയാ കിച്ചണ്. ഇതിവിടെ ഒരു ഇവരെ ഓരോ ഓഫീസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ പോയിട്ടും വന്നിട്ടും പോയിട്ടും വന്നിട്ട് അടിപൊളി വൈബ് ഏരിയ.
ഇങ്ങോട്ട്
ഷിയ ഷിയ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഷസമോൾ എങ്ങനെയുണ്ട്? അതല്ല ഇവിടെ വരി. നിങ്ങളിപ്പോ എന്തേലും തിരക്കൂട്ടീണ്ടേ? ഏ നിങ്ങളേ ഇങ്ങനെ വെക്കേഷൻ കഴിയുമ്പോത്തിന് എന്തോന്ന് പറഞ്ഞില്ലേനാ?
ചൂടാണ് ചൂടാണ്.
ടൂർ പോണം ടൂർ പോണം. അതിപ്പോ സെറ്റായില്ലേ? ഉം അത് സെറ്റായി. അപ്പൊ മക്കളെ മൂന്ന് ഹട്ടുണ്ട്, അടിപൊളി ഹട്ട്. ഇതാണ് എനിക്ക് ഇവിടെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടത്. ഒന്ന് നമ്മൾ ഈ വരുന്ന വഴി അത് വേറെ ലെവലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇത് വേറെ ലെവലാണ്. വരി ഹട്ട് കണ്ടിട്ട് ബാക്കി വർത്താനുള്ളൂ. വരി ഇങ്ങോട്ട്. ഇതെങ്ങനെയുണ്ട്? ഇത് നോക്കിയാൽ ഇവിടുത്തെ ഹട്ടിലാണെങ്കിൽ പൊളി വൈബാണ്. അടിച്ചുപൊളി പറഞ്ഞാൽ അടിച്ചുപൊളി. എനിക്കിതാണ് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഇതിലൊക്കെ ഓരോരോ ആൾക്കാരുണ്ട് കേട്ടോ.
മൂന്നെണ്ണം.
ഞങ്ങളെ ആ ഒരു ടീമിലുള്ളവർ തന്നെയാണ് ഇതിലൊക്കെ ഉള്ളത്. അപ്പൊ ഇതൊക്കെയാണ് റിവർ ബീച്ച്. ഞങ്ങൾക്കുള്ള അല്ല ഒരു അടിപൊളി ബോർഡൊക്കെ വെച്ച്
നമുക്ക് അവിടെ
എങ്ങോട്ട് അതെ എന്നാ പിന്നെ ശതമോള് പറഞ്ഞ പാർക്കിൽ പോയിട്ട് ബാക്കി കാര്യം.
അവിടെ ലൈറ്റൊക്കെ ഉണ്ട്.
ഇത് ഓടരുത്, ക്യാമറ അതിന്റെ ഒപ്പം വരണ്ടേ. ഇതൊക്കെ കേട്ടോ നമ്മൾ പറഞ്ഞ ഹട്ട്. ഇതെന്നെ ഭയങ്കര രസമായിട്ട് അടിപൊളി അടിപൊളി പറഞ്ഞാൽ പോലെ വേറെ ലെവലാണ്.
അവിടെ ലൈറ്റ് വെച്ച്
അപ്പൊ ഇതിന്റെ ഭാഗങ്ങളൊക്കെ കാണിക്കാം. വാ എങ്ങനെയുണ്ട് ചെയ്യാ?
അടിപൊളി.
സൂപ്പറല്ല?
ഇത് സൂപ്പറായില്ലേ?
ഇതാണ് ഇപ്പൊ എനിക്കിതിൽ മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്. ആ ഇത് ലോക്കാക്കിക്കണേ. എന്നാലും ഇതിന്റെ ഉൾഭാഗം നമുക്ക് കാണിക്കട്ടോ, രാവിലെ കാണിക്കാം.
രാവിലെ കാണിക്കല്ലേ?
എന്തായാലും നൈറ്റ് വൈബ് ഇതൊക്കെ തന്നെ കാണാൻ തന്നെയാണ് രസം. രാവിലെ അതിന്റെ ഉള്ളിലുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
നമുക്കൊരു പാർക്ക് കാണാം.
എന്തായാലും ഇത് എന്തായാലും ഇത് മുഴുവനായിട്ട് കണ്ടോളി, ഒരു നഷ്ടം നിങ്ങൾക്ക് വരാണ്ടാവില്ല. കാരണം എന്താ വെച്ചാല് ഇത് വേറെ ലെവലാ.
അടിപൊളി.
ഇവിടെ ലൈറ്റ് വെച്ച് പറഞ്ഞു.
റൂട്ടൊക്കെ എവിടെയുള്ള പാർക്ക്?
ഇതാ ഇതിനുള്ളിൽ കൂടെ പുറത്ത്
ഓലൊക്കെ കണ്ടുവച്ചേക്കണം.
ഇവിടെ ഇരിക്കില്ല.
ഷിബു സൂപ്പർ പോയി.
അത് നമുക്ക് രാവിലെ വരാം.
അപ്പൊ ഇവിടെ പാർക്കുണ്ട്. ഇതെങ്ങനെയുണ്ട്?
രസമുണ്ട്.
പോളി. അപ്പൊ ഇതൊക്കെ രാവിലത്തെ ഇതായിട്ട് നിങ്ങൾ കാണിച്ചു തരാം. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഏഹ് ഓക്കെ. ഇനി ബാക്കി ഇനി നമുക്ക് പൂളുണ്ട്. പിന്നെ അതിന് മേലെ നിൽക്കുന്ന റൂംസുകൾ അടിപൊളി റൂം.
ഒരുപാട് കാര്യങ്ങൾ കാണിക്കാണ്ടല്ലേ?
എന്തായാലും ഫുള്ളായിട്ട് നിങ്ങളെ കാണിച്ചിരിക്കും. എന്തായാലും നിങ്ങളാണ് മെനക്കെട്ട് കണ്ടോളി. ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ സ്ഥലം. ഒന്നാമത് എന്താ വെച്ചാൽ സൈലന്റ് സ്ഥലമാണ്. ഇവിടെ താഴത്തതാ ഇതൊക്കെ രാവിലെ ഞാൻ കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ പുഴ ഉണ്ട്, തൊട്ടടുത്ത് പുഴ. ഏഹ് സ്ഥലമൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം, ഫുൾ ഡീറ്റെയിൽസ് തരാം. ഫാമിലി ആയിട്ട് വരുന്നവർക്ക് നല്ലൊരു സ്ഥലം.
എന്താണ് ഷസ? എന്താണ്? സൂപ്പർ.
അപ്പൊ നേരത്തെ പറഞ്ഞ ബിരിയാണി റെഡി. കണ്ടിട്ട് തന്നെ കണ്ടിട്ട് തന്നെ അടിപൊളി. ഷസ, ഇജ്ജ് ചോറിന് റെഡിയാ? ഇജ്ജ് റെഡിയാ? അപ്പൊ മക്കളെ, നമ്മൾ ഇന്നലെ കാണിച്ച മമ്പാട് റിസോർട്ടിന്റെ ഉള്ളിലെ റൂംസുകളൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. അപ്പൊ രാത്രി ഞങ്ങൾ അങ്ങനെ അടിപൊളിയായിട്ട് പോയി. ഇന്നലത്തെ ഒരു ദിവസം ഫുൾ അടിച്ചു പൊളിച്ചു. അപ്പൊ ഇത് വേറെ ലെവലാട്ടോ ഇവിടെയൊക്കെ കാണാൻ. എന്താ വെച്ചാൽ ഇത് ഫുള്ളായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരണം. ഇന്നലെ ഫുള്ള് ഇവിടെ അർമാദിച്ച് നമ്മളെ ആ ഒരു ലൊക്കേഷനാണിത്. ഇതങ്ങനെ പൂള്, ഷട്ടില്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം, ഫുള്ളായിട്ട് അടിപൊളി സ്ഥലമാണ്. കുട്ടികൾക്കുള്ള പാർക്ക്, വലിയവർക്കുള്ള പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അതൊക്കെ ഒരാൾ പിന്നെ എല്ലാവരും വീഡിയോ എടുക്കല്ലേ കേട്ടോ. ഇവിടെ ചെറിയൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ചെറിയ നമുക്ക് ചെറിയൊരു സ്റ്റേജ് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള സ്റ്റേജ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഹട്ട്, ഈ ഒരു മൂന്ന് ഹട്ട് ഇവിടുത്തെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു സംഭവമാണിത്. എനിക്കത് ഏതായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം.
നല്ല അടിപൊളി.
അപ്പൊ മഴയാണ് ഇപ്പൊ ഞങ്ങളെ കാര്യമായിട്ട് ചതിച്ചത് അല്ലേ? മഴ വൽ
മഴ ആയതുകൊണ്ട് വിചാരിച്ച മാതിരി എടുക്കാൻ പറ്റിയില്ല.
ആ നല്ല സൗണ്ടിൽ പറഞ്ഞല്ല, ഞാൻ കേൾക്കൂല.
മഴ ആയതുകൊണ്ട് വിചാരിച്ച പോലെ എടുക്കാൻ പറ്റിയില്ല.
ആ ഇത് വെച്ചാല് ഈ സ്ഥലം കാണാൻ ഇതിന് നേരെ അപ്പുറത്തതാ, നേരെ ആ കാണുന്നത് പുഴയാണ്. പുഴ എന്ന് പറഞ്ഞപ്പോ ഞാനിത് ക്യാമറ പൊക്കി പിടിച്ചാല് കാണുന്നുണ്ട്, പുഴ ചെറുതായിട്ട് കാണും.
കാണുന്നുണ്ട്, അവിടെ നോക്കിയാ കാണും.
ഇനി ഞാൻ നേരെ പിടിച്ചിട്ട് കാണിച്ചു തരട്ടാ. അപ്പൊ എന്താ വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. ഇനി ഇതിന്റെ റൂംസ് കാര്യങ്ങൾ ഇവിടുത്തെ നമ്മളെ പറയാ എന്താ പറയാ ഇവിടുത്തെ മാനേജർ വേറെ ലെവലാ. കാരണം എന്താ വെച്ചാല് മൂപ്പര് മൂപ്പര് ഞമ്മക്കായിട്ട് ഫുള്ളായിട്ട് വിട്ടെന്ന് ആ ഒരു ലെവലിലാണ്.
ഇനിയിപ്പോ ആ ഹട്ട് ഒരാൾ ഒരു ഫാമിലി എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വേറെ ആർക്കും അലോഡല്ല, ആ ഫാമിലി മാത്രം.
ഏ ആ അടുത്തൊരു ഫാമിലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നാ മൊത്തം ഇവർക്കാണ് വിട്ടുകൊടുക്കും ഇവിടുത്തെ, പിന്നെ വേറെ ആർക്കും അലോഡല്ല. അത്രയും നല്ല അടിപൊളി ഇവിടുത്തെ മൂപ്പരെ എന്താ പറയുക, ഇവിടുത്തെ മാനേജിങ്ങിന്റെ മൂപ്പരെ കാര്യം പറയത്തല്ലേ, അത്രക്കും അടിപൊളിയാണ്. ആര് വന്നാലും സ്വന്തം വീട് പോലെ കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. പറഞ്ഞ പുഴ കണ്ടങ്ങള് ഇതൊക്കെ ഈ തൊട്ടടുത്ത് തന്നെയാണ് ഈ പുഴ ഉള്ളത്. അതായത് ഈ പറമ്പിന്റെ അങ്ങനെ പോയിട്ട് ഇതൊക്കെ ഇവിടെ തന്നെ. ഇനി നമ്മൾ റൂം കാണിച്ചു തരാം കേട്ടോ. റൂം കണ്ടില്ലല്ലോ, റൂം റൂം എന്ന് പറഞ്ഞെങ്കിലോ റൂം ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. ഇതൊക്കെ ഒരു റൂമ് ഒരു റൂം ഷിയമോളെ കാണിച്ചു കൊടുത്താ എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ അല്ലേ? ഇതാണ് കേട്ടോ ഫുൾ എ സി ഒക്കെ ഉള്ള ഒരു അടിപൊളി റൂം. അടിപൊളി റൂം പറഞ്ഞാൽ ഇതൊക്കെ ഈ ലെവലിൽ അവിടെ ഒരു ബാത്റൂം ഉണ്ട്. പിന്നെ ഇതൊക്കെ ഒരു അലമാര കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാം, ടി വി എല്ലാ സെറ്റപ്പോടും.
പുറത്തേക്കുള്ളൊരു പുറത്തേക്ക്
ഏ ആ പുറത്തേക്കുള്ളൊരു ഡോറ് വിടുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഇങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ നല്ല രസമായിട്ട് നമ്മൾക്ക് ഈ പുറത്തത്തെ ഇങ്ങോട്ട് കാണിക്കും. ഇതാണ് നേരെ നമ്മളാ പുഴയേക്കാണ് നോക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതാണ് ഈ ഒരു റൂം എപ്പടി ഇവിടെ തന്നെയല്ലേ നമ്മളെ ഷിയമോളും കുട്ടികളൊക്കെ ഇവിടെ കിടന്നിട്ട്.
ഇവിടെ ഞങ്ങൾ
അപ്പൊ എന്താ വെച്ചാൽ ഈ ഒരു ഇതിൽ മൊത്തം ഇവിടെ ലേഡീസ് മൊത്തം ഇവിടെ ഈ ഒരു ഏരിയയിലാണ്, ഇതിന്റെ മുകളിൽ ഞങ്ങൾ ജെൻസ് മൊത്തം അവിടെ. അങ്ങനെയാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ എക്സ്ട്രാ ബെഡ് കാര്യങ്ങളൊക്കെ ഇവിടെ അട്ടി വെച്ചിരിക്കണം കേട്ടോ.
എക്സ്ട്രാ ബെഡും ഒക്കെ ഉണ്ട്, തലയണ ഉണ്ട്, പിന്നെ പുറത്തുണ്ട്, ഒക്കെ ഉണ്ട്.
നമുക്കുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ സെറ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ആ അവിടെ ആ അത് നേരത്തെ കണ്ട അതേ ഡോറിനല്ലേ ഇതൊക്കെ ആ പുഴ ഒന്നും കൂടി ഇവിടുന്ന് കാണാൻ പറ്റും അടിപൊളിയായിട്ട് അല്ലേ?
ഇവിടെയുണ്ട് പുറത്തേക്ക്. ആ
അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് പുഴ. ഇതിന്റെ മുകളിലാട്ടപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നത് ആ ഹട്ടിന്റെ ഉൾഭാഗമാട്ടത് കണ്ടിട്ടാ. ചെറിയൊരു ബാത്റൂം ഇതിൻ്റെ ഉള്ളിൽ സെറ്റാക്കിയാണ് കേട്ടോ. ചെറിയൊരു ബാത്റൂം ഇതിൻ്റെ ഉള്ളിൽ സെറ്റാക്കിയാണ്. ഇതൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം. വാവ്, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇത് സ്പേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കട്ടിലൊക്കെയുള്ള സ്പേസ് ഉള്ളൂ കേട്ടോ. മഴയുടെ വക വെക്കാതെ പാർക്ക് ആസ്വദിക്കണം.
കൊട ചൂടില്ലേ?
ആ മഴ മഴയുടെ വഴിക്ക് ഇവിടെ എൻജോയ്മെന്റ് എൻജോയ്മെന്റിന് വഴിക്ക്. എന്താ ആ അത് പിടിച്ചോ.
നിങ്ങൾ ഓടിക്ക് ബാക്കിൽ പോയി.
ആ.
ആ മതി, നീ
ഓള് ഒന്നീമ കേറുമ്പോ മറ്റേമക്ക
ഞാൻ ഇറങ്ങി ഇവിടുന്ന് പായാണ്. ചേച്ചന്റെ എൻജോയ് കിട്ടിയ ചേച്ചാ ഒരു ആ ഈ കുറഞ്ഞ ഗ്യാപ്പിൽ എല്ലാം ഓളെ എൻജോയ് ചെയ്താണ് ഇവിടുന്ന് പോവുള്ളായിരുന്നു.
രണ്ടാട്ടോ. ഉം.
ഇതുപോലെ അടുത്ത ശത മറ്റേ ഓണത്തിന്റെ ഇതുണ്ടല്ലോ, അതിന് ഞാൻ കയറ്റി തരാം.
മഴയാണ് കൊളാക്കിയത്.
ഞങ്ങളിപ്പോൾ യൂട്യൂബേഴ്സ് ഒരു ഗ്രൂപ്പ് മീറ്റപ്പ് ആയിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ എല്ലാവരും കൂടി ഒരു ദിവസം അടിച്ച് പൊളിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫാമിലിക്കൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്രോഗ്രാമോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ദിവസത്തെ സ്റ്റേ ഒക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടിക്കോളി.